ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പറഞ്ഞ പനിച്ചിരുന്നു കേട്ടോ. വർക്കൊക്കെ കഴിഞ്ഞ് വന്നൊന്ന് കിടന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ എണീക്കുമ്പോൾ നല്ല പനിയാട്ടോ. അപ്പോൾ പിന്നെ മരുന്നൊക്കെ കുടിച്ച് ഇന്നലെ പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വന്ന് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിച്ച് അങ്ങനെ ഗുളികയും കുടിച്ച് കിടന്നു കേട്ടോ. നേരം വെളുത്ത് എണീറ്റു. വലിയ ഇതൊക്കെ ഉള്ളതൊന്നുമില്ല. ഓൾക്ക് കറി എന്തെങ്കിലും തൊട്ട് കൂട്ടാണ്ടെന്നുണ്ടെങ്കിൽ ഏതപ്പായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അരിയൊന്നും വെള്ളത്തിലിട്ടില്ല കേട്ടോ. പിന്നെ നീച്ചാൻ വെക്കോ വെക്കൂലേ എന്നറിയാതെ അതൊന്നും വെള്ളത്തിലിട്ടില്ല. ഏതായാലും മാഷാ അല്ലാ അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഗോതമ്പ് ദോശയാണ് കേട്ടോ. പിന്നെ കറി ഉണ്ടെങ്കിൽ ഓൾക്ക് കുഴപ്പമില്ല. അപ്പോൾ അതിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ അതിനുള്ള ബാറ്റർ. പനി വന്നാൽ ഇതാ എനിക്കിങ്ങനെ വരും കേട്ടോ. ഇതുണ്ടാവില്ല, പനിച്ചൂട് പൊട്ടും കേട്ടോ, അതാണത്. അപ്പോൾ പനിച്ചൂടും പൊട്ടിയിട്ടുണ്ട്. അതും അതിൻ്റെ പുറത്ത് ഇതായ ഊരൊക്കെ കൂടി വരുത്താവുക, ഇങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പീരിയഡ്സ് ടൈമിൻ്റെ ആ ഒരു ഇതാകുമ്പോഴത്തേക്ക് എനിക്ക് ഓരോരോ ലക്ഷണങ്ങൾ കണ്ടുവരും കേട്ടോ. അതാണ് കേട്ടോ ഈ ഊരവേദനയ്ക്ക്. അപ്പം അങ്ങനെ അതുകളുമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ പനിയുണ്ട് കേട്ടോ. ആകെ പെട്ട് കിടക്കണം. ഓക്കെ, അപ്പം ഇനിതാ ആയുധം കയ്യിലെടുത്തിട്ടുണ്ട് നമ്മളെ അപ്പം ചൂടാനായിട്ട്. പോട്ടെ കേട്ടോ. പിന്നെ ഒരുവിധം ഒക്കെ നമ്മൾ കവർ ചെയ്തു. സ്കൂളത്തെ വർക്ക് കാര്യങ്ങൾ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് വരുന്നത് നമ്മളെ ഫെസ്റ്റിന് ഉള്ള തിരക്ക്. പക്ഷെ അപ്പോഴത്തേക്ക് ഞാൻ ഒതുങ്ങാതെ ഇരുന്നാൽ മതി എന്നുള്ളതാട്ടോ എൻ്റെ പ്രാർത്ഥന. കാരണം നമ്മളെ മക്കളത്രയും പ്രാക്ടീസ് ഇതും ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര കേട്ടോ. ഇന്നലെയൊക്കെ നല്ല പനി കഴിഞ്ഞു. ഒന്ന് ഒരു കിടന്നപ്പോൾ ഒരു ഗുളിക എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഒന്നിറങ്ങി നീച്ചിട്ടൊരു ഗുളിക എടുത്ത് കുടിച്ചു. വെള്ളം ഗുളിക ഞാൻ എൻ്റെ തലക്കൊമ്പാത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും പനിയുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരുവിധം ഹോസ്പിറ്റലിൽ പോവാതെ കഴിച്ചിലാകാൻ നോക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ കുറവുണ്ട്. എന്നാലും രാവിലെ ഒരു ഗുളിക കുടിച്ചണം, പിന്നെ ഉച്ചക്കത്തേക്കുള്ളത് കൊണ്ടുപോകും വേണം കേട്ടോ.
ഇത് ചൂടുവെള്ളം കേട്ടോ. ഒന്ന് ഞാൻ ചിയാ സീഡൊന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ചൂടുവെള്ളം കുടിച്ചാൽ കേട്ടോ. അതാ ഞാൻ അപ്പം ചുട്ടിട്ട്, അപ്പം ചുട്ട് കഴിഞ്ഞാൽ ഓളെ വിളിക്കണം. ഓളെ എണീറ്റിട്ടില്ലെന്ന്. രാവിലെ തന്നെയാണ് എക്സാം. ഞങ്ങളെ കൂടെ പോന്നാൽ മതി, ട്യൂഷനൊന്നുമില്ല. അപ്പോൾ പിന്നെ വിളിച്ചില്ല കേട്ടോ. നല്ല തണുപ്പല്ലേ, അവിടെ കിടക്കട്ടെ കരുതി.
സ്കൂളിലെത്തി കഴിഞ്ഞപ്പോൾ ദാ ചേച്ചി അവിടെ മാറാലൊക്കെ തട്ടിക്കൊട്ടുകയാണ് കേട്ടോ. പിന്നെ പൊടി കാര്യങ്ങൾ അലർജി ആയതുകൊണ്ട് ഞാൻ ഇവിടുന്ന് നമ്മൾ ഒഴിഞ്ഞ് ഇവിടെ ബെഞ്ചിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി അതൊക്കെ അവിടെ തട്ടിക്കൊട്ടി. പിന്നെ വീട്ടിൽ നിന്ന് നമുക്ക് പോരുന്ന സമയത്ത് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാക്കൂൻ്റെ വിളിയ ടൈമും പിന്നെ നേരം വൈകി ഇറങ്ങിയതുകൊണ്ടൊക്കെ ആയിട്ട് അങ്ങനെ അതും വിട്ടുപോയതാണ് കേട്ടോ.
സെറ്റായിട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ട്, അപ്പോൾ അത് വെക്കാണ്ട് കേട്ടോ. ചോറ് വെക്കണം, ചിക്കൻ വെക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇതൊക്കെ നമ്മളെ ചതക്കലും അങ്ങനെ സംഭവങ്ങളും കഴിഞ്ഞാൽ തക്കാളി ഇല്ലടി,
തക്കാളി വേണ്ടെന്ന.
അപ്പോൾ ചോറ് വെക്കണം, ഇതും വെക്കണം കേട്ടോ രാത്രിക്കത്തേക്ക്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. മിന്നു ഇപ്പോൾ വന്നിരിക്കണ ചായ കുടിച്ചാണ് കേട്ടോ. അത്ഭുതമാണ് കേട്ടോ ഓള് ചായ കുടിച്ചതെന്ന് പറയുമ്പോൾ തന്നെ. ചായ കുടിച്ചാത്ത ഓള് ഞാൻ വന്നപ്പോൾ ചായ കാച്ചി വെച്ച് കഴിഞ്ഞു. എന്നിട്ട് ഇങ്ങോട്ട് ചോദിച്ചാൽ അമ്മച്ചി അമ്മച്ചിക്ക് ചായ വേണം. ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞു വേണ്ട, പിന്നെ ഓളിപ്പോൾ കാച്ചിയതാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇച്ചു വേണമെന്നാണ് കേട്ടോ. അപ്പോൾ ഓളെന്താ പറയണ അറിയോ, ഇച്ചു വേണ്ടിന്നോ. എങ്ങനെയുണ്ട് ഓളെ വർത്താനം? അപ്പോൾ കേട്ടോ ഞാൻ തക്കാളി വേണ്ട, തക്കാളി ഇല്ലാതെ വെക്കണം.
തക്കാളി വേണോ? മധുരൊക്കെ വേണ്ട.
ഓക്കെ സെറ്റ്. നമ്മളിത് നേരാക്കട്ടെ കേട്ടോ. ഇതൊക്കെ കഴുകിയെടുത്ത് വെക്കട്ടെ. ഉള്ളി അല്ല ഇത് വേണ്ട. അപ്പോൾ അങ്ങനെ ഞാനേ എൻ്റെ പണികൾ ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, ഇത് കറിക്കുള്ളത്, അത് ചോറ്റിക്കുള്ളത് കേട്ടോ. സെറ്റാക്കട്ടെ. ഇനി നമുക്കിതേ നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് അരി വെള്ളത്തിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ കഴുകി കൊടുന്ന് നോക്കട്ടെ കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതാ നമ്മളെ നെക്സ്റ്റ് നമ്മളെ ചിയാ സീഡ് ഇതാക്കാണ്ട് കേട്ടോ. അത് ഗ്ലാസ് ഒന്ന് കഴുകണം. ഇത് പോണ സമയത്ത് കേട്ടോ, അരി കഴുകാൻ പോണ സമയത്ത്. ഇപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ ഒരു കഴുകൽ അങ്ങനെ കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം പാർന്ന് വെച്ചിട്ട് കേട്ടോ, അടിയിൽ നിന്ന് കുതിരാൻ വേണ്ടിയിട്ടുള്ളത്. അതൊക്കെ ഒന്ന് കമഴ്ത്തി വെക്കാനേ മറന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇനിയിപ്പോൾ എടുത്തേക്കും കേട്ടോ. ഇതിലൊന്നും ഒന്നുമില്ല, എടുത്ത് വെക്കും. ഓക്കെ, ചോറ് കഴിച്ചപ്പോൾ എൻ്റെ വീഡിയോ എടുക്കാന്ന് ചോദിച്ചാൽ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതാണ് കേട്ടോ ആ ഒരു സമയം നമുക്ക് കിട്ടായിരുന്നത്.
അങ്ങനെ ഇതാ ചിയാ സീഡ് വെള്ളത്തിലിട്ടു. അതുപോലെ തന്നെ അരി വെള്ളത്തിലിട്ടു. അരി വെള്ളത്തിലിട്ട് കഴുകാൻ കൂടിയിട്ടില്ല കേട്ടോ. അപ്പത്തേക്ക് ഇതോ കറണ്ട് പോയിട്ടോ. പിന്നെ കറണ്ട് വരട്ടെ, എന്നിട്ട് നമുക്കത് കഴുകി മാറ്റി വെക്കണം കേട്ടോ. അപ്പം ഇനി കറണ്ട് വരുവോളം നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇവിടെ എവിടെയും ലൈറ്റില്ല, എല്ലാവരും കറണ്ടും പോയിക്കണം കേട്ടോ. ഇന്നത്തെ എല്ലാം സെറ്റായിട്ടോ. പനിച്ചൂട് പൊട്ടിയത് മുറിയായിട്ടാ. ഇന്നത്തെ എല്ലാം സെറ്റായിട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.